ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് യെരുശലേം നഗരത്തിന്റെ കാഴ്ചകളിലേക്കാണ്. ലോകത്തിലെ ഏറ്റവും പുരാതന നഗരങ്ങളിലൊന്നാണ് യെരുശലേം നഗരം. യഹൂദന്മാർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർക്കെല്ലാം പുണ്യനഗരമാണ് യെരുശലേം. ഇത്രയധികം പ്രാവശ്യം വിദേശീയ ആക്രമണങ്ങളിൽ നശിപ്പിക്കപ്പെടുകയും വീണ്ടും പണിയപ്പെടുകയും ചെയ്ത മറ്റൊരു നഗരം കാണുമെന്ന് തന്നെ തോന്നുന്നില്ല. അബ്രഹാം കനാൻ ദേശത്തെത്തിയ കാലത്ത് ബി സി രണ്ടായിരത്തിനടുത്ത് ഈ നഗരത്തിന്റെ പേര് ശാലേം എന്നായിരുന്നു. രാജാവും പുരോഹിതനുമായിരുന്ന മൽക്കീസേദെക്കിന്റെ ആസ്ഥാനമായിരുന്നു ശാലേം നഗരം. ഉൽപ്പത്തി പതിനാലിന്റെ എട്ട്. പിന്നീട് കുറേ കാലത്തേക്ക് ഈ നഗരം യെബൂസ്യരുടെ കൈവശമായിരുന്നു. അവർ നഗരം കോട്ട കെട്ടി ഉറപ്പിച്ചു. അന്ന് നഗരത്തിന്റെ പേര് യെബൂസ് എന്നായിരുന്നു. ന്യായാധിപന്മാരുടെ കാലത്ത് ഇസ്രായേൽ മക്കളില്ലാത്ത ഒരു അന്യനഗരമെന്നാണ് യെരുശലേമിനെ പറ്റി പറഞ്ഞിരുന്നത്. ന്യായാധിപന്മാർ പത്തൊൻപതിന്റെ പന്ത്രണ്ട്. ദാവീദ് എല്ലാ ഇസ്രായേലിനും രാജാവായപ്പോൾ യെരുശലേം നഗരം പിടിച്ചെടുത്ത് അതിനെ തന്റെ രാജധാനിയിലാക്കി. ഇതിന് സിയോൻ കോട്ട എന്നുകൂടി പേരുണ്ട്. ദാവീദ് കോട്ടയിൽ താമസിച്ച് അതിന് ദാവീദിന്റെ നഗരം എന്നും പേരിട്ടു. യെരുശലേം നഗരം പിന്നീട് പല കാലങ്ങളിലായി വടക്കോട്ടും പടിഞ്ഞാറോട്ടും വികസിച്ചു. ദാവീദ് രാജാവ് താമസമാക്കിയതിനു മുതൽ യെരുശലേം കനാൻ ദേശത്തിന്റെ രാഷ്ട്രീയ തലസ്ഥാനമായി. പിന്നീട് ദാവീദ് യഹോവയുടെ പെട്ടകം യെരുശലേമിൽ കൊണ്ടുവന്ന് ഒരു പുതിയ കൂടാരത്തിൽ വെച്ച് യഹോവയ്ക്ക് ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും അർപ്പിച്ചു. ദാവീദ് യെബൂസ്യനായ അരവനയോട് അൻപത് ശെക്കൽ വെള്ളി വിലയായി കൊടുത്ത് നഗരത്തിന് വെളിയിൽ വാങ്ങിയ സ്ഥലത്ത് ഒരു യാഗപീഠം പണിത് ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും കഴിച്ചു. ഇതിന് സമീപത്ത് വെച്ചാണ് യഹോവയുടെ സംഹാരദൂതനെ ദാവീദ് കണ്ടത്. ശലോമോൻ രാജാവ് ആ സ്ഥലത്ത് യഹോവയ്ക്കായി മനോഹരമായ ഒരു ആലയം പണിതു. ക്രമേണ നഗരം വികസിച്ചപ്പോൾ ദേവാലയം നഗരത്തിനുള്ളിലായി. അന്നു മുതൽ യെരുശലേം യഹൂദന്മാരുടെ മതപരമായ കേന്ദ്രമായി. വർഷങ്ങൾ കഴിഞ്ഞു പല ഭരണാധികാരികൾ മാറി മാറി ഭരിച്ചു. ബി സി മുന്നൂറ്റിയൊന്നിൽ ഈജിപ്തിലെ ടോളമി രാജാവ് യെരുശലേം പിടിച്ചെടുത്തു. ബി സി നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ അന്ത്യോക്കോസ് എപ്പിഫാനസ് എന്ന സിറിയൻ രാജാവ് യെരുശലേം കൈവശപ്പെടുത്തി. യഹൂദന്മാരെ അവിടെ നിന്ന് ബഹിഷ്കരിച്ചതിനു ശേഷം ദേവാലയം മ്ലേച്ഛ വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് വിഗ്രഹാരാധന നടത്തിയും മറ്റും അശുദ്ധമാക്കി. ബി സി നൂറ്റി അറുപത്തിനാലിൽ മക്കാബ്യ ഭരണകാലത്ത് യൂദാസ് മക്കാബിയാസ് യെരുശലേം വിമോചിപ്പിച്ചതിനെ തുടർന്ന് ദേവാലയം ശുദ്ധീകരിച്ച് പുനഃപ്രതിഷ്ഠ നടത്തി. യഹോവയുടെ നാമത്തിലുള്ള ആരാധകർ പുനഃസ്ഥാപിച്ചു. ഈ പ്രതിഷ്ഠാകർമ്മത്തിന്റെ ഓർമ്മ പിന്നീട് ആണ്ടുതോറും യെരുശലേമിൽ നടത്തിവന്നു. ഈ ആഘോഷത്തെ പറ്റിയാണ് സുവിശേഷത്തിൽ പ്രതിഷ്ഠാ ഉത്സവം എന്ന് പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ പത്തിന്റെ ഇരുപത്തിരണ്ട്.
ബി സി അറുപത്തിമൂന്നിൽ റോമൻ ജനറലായ പോംപി യെരുശലേം പിടിച്ചെടുത്ത് കനാൻ ദേശം മുഴുവനും റോമൻ ഭരണത്തിന്റെ കീഴിലാക്കി. ബി സി ഇരുപതിൽ ഹെരോദ രാജാവ് മനോഹരമായ ഒരു പുതിയ ദേവാലയം യെരുശലേമിൽ പഴയ ദേവാലയം നിന്ന സ്ഥാനത്ത് പണിതു. ഈ ദേവാലയമാണ് കർത്താവ് ബാലനായിരുന്നപ്പോഴും പിന്നീട് പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് പലപ്പോഴും സന്ദർശിച്ചത്. കച്ചവടക്കാരെ പുറത്താക്കിയതും റോമൻ സൈന്യാധിപനായിരുന്ന ടൈറ്റസ് യെരുശലേം ആക്രമിച്ച് കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത വണ്ണം ദേവാലയവും യെരുശലേം നഗരവും മുഴുവൻ നശിപ്പിച്ചു. പിന്നീട് ഇതുവരെ പഴയ ദൈവാലയത്തിന്റെ സ്ഥാനത്ത് മറ്റൊരു യഹൂദ ദൈവാലയം പണിയാൻ സാധിച്ചിട്ടില്ല. എ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിതമായപ്പോൾ കിഴക്കേ അതിർത്തി രേഖ യെരുശലേം നഗരമധ്യത്തിൽ കൂടിയായിരുന്നു എന്ന് മാത്രമല്ല, മുൻപ് ദേവാലയം നിന്നിരുന്ന ഭാഗം ജോർഡാൻ രാജ്യാതിർത്തിക്കുള്ളിലായി. എ ഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇസ്രായേലും ചുറ്റുമുള്ള അറബി രാഷ്ട്രങ്ങളുമായി നടന്ന ഘോരയുദ്ധം വെറും ആറ് ദിവസമേ ദീർഘിച്ചുള്ളൂ. ഇതിനുള്ളിൽ സിറിയ, ജോർദാൻ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ വക വിസ്തൃതമായ ഭൂമി വിഭാഗങ്ങൾ ഇസ്രായേൽ പിടിച്ചെടുത്തു. യോർദാൻ നദിക്ക് പടിഞ്ഞാറുള്ള ജോർദാന്റെ ഭൂപ്രദേശങ്ങൾ തിരിച്ചുപിടിക്കാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ ജോർദാൻ ആ പ്രദേശങ്ങളുടെ മേലുള്ള അവകാശം ഉപേക്ഷിച്ചു. ഇതിനെ തുടർന്ന് അറബികൾ ഭൂരിപക്ഷമുള്ള പാലസ്തീൻ എന്ന പുതിയ രാജ്യം ഉടലെടുത്തത് അവസാനം ഇസ്രായേലും പാലസ്തീനും പരസ്പരം അംഗീകരിച്ചു. പക്ഷേ രണ്ട് രാഷ്ട്രങ്ങൾക്കും യെരുശലേം തങ്ങളുടെ തലസ്ഥാനമായി വേണമെന്നുള്ള നിർബന്ധമാണ് പുരാതന നഗരമായ യെരുശലേമിന്റെ മേൽ അപകട നിഴൽ വീശി നിൽക്കാൻ കാരണമായിരിക്കുന്നത്. യെരുശലേം അതിന്റെ പൂർവ്വ പ്രതാപത്തിലേക്ക് തിരിച്ചു വരുമോ എന്ന് കാത്തിരുന്ന് കാണാം. നന്ദി.